ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മുണ്ടയാടാണുള്ളത്. നമ്മൾ കഴിഞ്ഞ നാഷണൽ ഹൈവേൻ്റെ വീഡിയോയിൽ നമ്മൾ മുണ്ടയാട് വന്നിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അതേ മുണ്ടയാട് തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന്. ആ മുണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് നമ്മൾ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഏകദേശം 500 മീറ്ററിലധികം ഉണ്ടാവും തോന്നുന്നുണ്ട് ആ ഫ്ലൈ ഓവറിലേക്ക്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുക നമ്മുടെ മുണ്ടയാട് കോഴി വളർത്തൽ കേന്ദ്രവും, പിന്നെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുക നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം, മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയമാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് കോൺക്രീറ്റ് നമ്മുടെ ഈ ഡിവൈഡറൊക്കെ ഈ സൈഡിൽ വെക്കുന്ന ഡിവൈഡറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് സ്റ്റോറേജ് ചെയ്തായിരിക്കും അവർ മുമ്പ് ഒരുപാട് കൊണ്ടുപോയിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡിലേക്ക് കൂടെ ആയിട്ട് നമുക്കിങ്ങനെ പോകണം. ഇവിടെ ആൾക്കാരെ ആരും കാണുന്നൊന്നുമില്ല. പക്ഷെ മുമ്പ് ഇവിടെ ഒരുപാട് വർക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മൊത്തം ഇവിടെ ഇട്ട് വെച്ചിട്ട് പോയിട്ടാണ് കാണുന്നത്. വേറെ ലൈനിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയതായിരിക്കാം. ഇവിടെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ അതിൻ്റെ കുറേ ഇതാ അതിൻ്റെ അച്ച് ഉണ്ടാക്കി വെച്ചതായിട്ടും കാണുന്നുണ്ട്. മോൾഡ് ഒരുപാടുണ്ട് ഈ ഡിവൈഡറിൻ്റെ. ഇത് മറ്റുള്ള സ്ഥലത്തേക്ക് എനിക്കൊന്ന് ആവശ്യത്തിന് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതായിരിക്കാം സ്റ്റോറേജ്. ഇവിടെ ആകുമ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവിടെ വാഹനങ്ങളൊന്നും വരുന്നു അങ്ങനത്തെ പ്രോബ്ലം ഇല്ല. പിന്നെ കൊണ്ടുപോകാനും അതിനൊക്കെ ഈസിയല്ലേ. ഈ കാണുന്നതാണ് നമ്മുടെ മുണ്ടയാട് കോഴി വളർത്തൽ കേന്ദ്രം. ഈ ഓടിട്ട സ്ഥലമാണ് പഴയ കോഴി വളർത്തൽ കേന്ദ്രം. ഇപ്പോൾ അത് പുതുക്കി അവർ 2 നില ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്. മുമ്പത്തെ നല്ല ഓടായിരുന്നു. എനിക്കൊന്ന് കോഴി കുറച്ചും കൂടി ഓടായിരിക്കും നല്ലത്. കാരണം ഷീറ്റിനെക്കാട്ടിൽ ഓടായിരിക്കുമല്ലോ ചൂട് കുറക്കുക. ഫാനൊക്കെ വെച്ചിട്ടുണ്ട് മുകളിൽ. അതുകൊണ്ട് ഒരു പരിധി വരെ ചിലപ്പം സഹായിക്കുമായിരിക്കും ചൂടിനെ അകറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ കാണാൻ പറ്റുക അതാ ആ ബ്ലൂ കളറിൽ അവിടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം. ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കോഴി വളർത്തൽ കേന്ദ്രത്തിൻ്റെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. അത് അതിൻ്റെ സൈഡിലാണ് നമ്മളിപ്പോൾ വന്ന ആ ഒരു സർവീസ് റോഡായിട്ടുള്ളത്. മുമ്പൊന്നും നമുക്കിതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. പണ്ട് കോഴി ഓഫീസിൻ്റെ ബോർഡും ആ ഒരു ഓഫീസ് പരിസരം അല്ലാണ്ട് ഇപ്പം ഈ പുതിയ റോഡ് വന്നുകൊണ്ട് നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. അവരെ ഉള്ളോട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ അതിൻ്റെ സൈഡിലേക്ക് കൂടിയാണല്ലോ ഇത് പോകുന്നത്, ഈ റോഡ് ഹൈവേ റോഡ്, പുതിയ ഹൈവേ പോകുന്നത്.
ഇനിയും നമ്മളവിടെ എത്തിയിട്ടില്ല. ഇത് നമ്മുടെ ഈ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ മുണ്ടയാട് ഭാഗത്തുള്ള, അവിടത്തേക്ക് ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി നല്ല വ്യക്തമായിട്ട് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം കാണാൻ പറ്റുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പഴയ ബിൽഡിംഗ് എനിക്ക് തോന്നുന്നു കോഴി പരിപാലനത്തിൻ്റെ, അതായത് കോഴി വളർത്തൽ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വരെ നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റും. പിന്നെ അവിടെ അങ്ങോട്ട് നടക്കാൻ ഒരു പ്ലൈവുഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ആ കമ്പി ജോയിൻ്റ് ചെയ്യുന്നിടത്ത്. ഈ കാണുന്നതാണ് നമ്മുടെ മുണ്ടയാടുന്ന് നമ്മുടെ കക്കാട് പോകുന്നത്. ആ ബസ്, നീല ബസ് തിരിഞ്ഞു വരുന്നത് കക്കാട് ഭാഗത്ത് വരുന്ന റോഡാണ്. നേരെ കാണുന്ന റോഡ് നേരെ മട്ടന്നൂർ ഭാഗത്തേക്ക് പോകുന്ന, എയർപോർട്ടിലേക്കെല്ലാം പോകുന്ന റോഡിലേക്കുള്ള ആ റോഡാണ്. ഇവിടെ ഇതാ ഈ കാണുന്ന സ്ഥലത്ത് ഇവർ ജോയിൻ ചെയ്യാണ്ട് വെച്ചത് എനിക്കൊന്ന് ഇവിടെ മണ്ണിട്ടിട്ട് ഇവർ നിറക്കാനായിരിക്കും മിക്കവാറും. അപ്പോൾ ഈ കക്കാട് നിന്ന് വരുന്ന ഭാഗത്തുള്ള ഒരുപക്ഷെ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റോഡിലേക്ക് കൂടെ കണക്ട് ചെയ്തിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ തിരിഞ്ഞു പോകേണ്ട സംവിധാനം ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണെന്നറിയില്ല, ഭാവിയിൽ നമുക്ക് അത് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ അവർ വെച്ച് നിർത്തിയിട്ടാണല്ലോ ഇപ്പോൾ വർക്ക്. അവർ രണ്ട് ഫ്ലൈ ഓവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വർക്കേഴ്സ് മുമ്പ് തണലിന് വേണ്ടി ഇരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ നേരെ തോട്ടട ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ജംഗ്ഷനിൽ ഇതെനിക്ക് തോന്നുന്നു തിലാനൂർ പോകുന്ന റോഡാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ആറ്റടപ്പ ആ ഭാഗത്തൊക്കെ ചൊവ്വയിൽ നിന്ന് വന്ന് കയറുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. പുള്ളിയോട് ചോദിച്ചു നോക്കാം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ചോദിച്ചപ്പോൾ പറഞ്ഞത് ആറ്റടപ്പ തിലാനൂർ ഭാഗത്തേക്ക് പോകുന്നതാണെന്നാണ് പറഞ്ഞത്. നേരെ ആറ്റടപ്പയിലേക്ക് ആ റോഡ് പോകും. നമ്മളിപ്പം നേരെ കിഴുത്തള്ളി ഭാഗത്തേക്കാണ് നമ്മൾക്കിപ്പം പോകേണ്ടത്. റോഡിൻ്റെ സൈഡൊക്കെ സിമെൻ്റ് ഇട്ട് മണ്ണ് വീഴാതിരിക്കാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ നല്ല ഭംഗിയായിട്ട്. നമ്മൾ ഈ വലത്ത് ഭാഗത്തുനിന്ന് ഇപ്പം വന്നത് താഴെ, കാരണം നമ്മൾക്ക് അങ്ങന്ന് നേരെ വന്ന് ഇറങ്ങി വരാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ചെറിയൊരു ഷോർട്ട് കട്ട്, അതായത് ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് കറങ്ങിയിട്ട് താഴെ എത്തിയിട്ടാണുള്ളത്. കാരണം നമ്മൾ ആ മുകളിലാണ് ആ നേരത്തെ കണ്ട സ്ഥലം ഉണ്ടായത്, ആ സിമെൻ്റ് ഇട്ട്. അപ്പോൾ അവിടെ നേരെ താഴെ ഇറങ്ങി വരാൻ പറ്റില്ലായിരുന്നു. ആ കാണുന്ന ആ മോൾ ഭാഗത്ത് വരെ നമുക്ക് വന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് നമ്മളിപ്പം ഈ ഒരു ചെറിയൊരു ഇട റോഡിലേക്ക് വന്ന് ഇവിടെ വന്ന് കയറിയിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ ഈ വയഡക്റ്റിൻ്റെ മുകളിൽ ഗർഡർ എടുത്ത് പൊക്കി വെക്കുന്ന പരിപാടിയാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവർ ക്രെയിനൊക്കെ ഗ്രീസിങ് പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. വലിയ വലിയ ക്രെയിനുകൾ അവർ കയറി നിൽക്കാൻ വേണ്ടി ലോറി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എളുപ്പമായിട്ട് രണ്ട് മൂന്നാൾ കൂടിയിട്ട് അവർ ഗ്രീസിങ് പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ നല്ല ഹൈറ്റിലാണ് ഗർഡർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി ഐറ്റംസ് എല്ലാം അവരതിൻ്റെ മുകളിൽ എടുത്തു വെക്കണം. അങ്ങനത്തെ പരിപാടികളൊക്കെ നടന്നു വരുന്നുണ്ട്. വർക്കൊക്കെ ഒരുപാട് വിശ്വസമുദ്രം തോന്നുന്നുണ്ട് ഇവിടെ ഈ ഭാഗത്തും വർക്ക് നടക്കുന്നത് അവർ തന്നെയാണ്. ഇനി നമ്മൾ പോകുന്നത് നേരെ എളയാവൂർ ഭാഗത്തേക്കാണ്. എളയാവൂർ ചോദിച്ചപ്പോൾ പറഞ്ഞത് എളയാവൂർ ഭാഗത്താണ്. ഇവിടെ ഒരുപാട് ഗൈഡർ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ മുകളിലൊരു വീട് കാണുന്നുണ്ട്. അത്രയും ഡേഞ്ചറിലാണ് വീടുള്ളത്. പക്ഷേ ഇവർ സിമെൻറ്റ് കൊണ്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, സൈഡൊക്കെ തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ വയഡക്റ്റ് ഇവിടെ നിന്ന് ലോഡ് ചെയ്തതാണോ അല്ല ഇവിടെ കൊണ്ടുവന്നതെന്ന് അറിയില്ല. വർക്കേഴ്സൊക്കെ റെസ്റ്റ് എടുക്കുകയാണ് വന്നിട്ട്. ഇവിടുന്ന് മണ്ണ് നീക്കം എക്സ്കവേറ്റർ ഉപയോഗിച്ചിട്ട്. ഇപ്പം നമ്മൾ എളയാവൂരേക്ക് പോകുന്ന ആ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെയും ഏകദേശം ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്ന അണ്ടർപാസ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട് ഇവിടെ. എളയാവൂർ. എവർബ്രൈറ്റ് എളയാവൂർ ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ. നേരെ അങ്ങോട്ടേക്ക് എളയാവൂർന്ന് ആറ്റട ഭാഗത്തേക്കായിരിക്കാം ആ റോഡ് പോകുന്നുണ്ടാവുക. നമ്മൾക്ക് ഇവിടെ നിന്ന് നേരെ ഇവിടെയൊക്കെ ഒരുപാട് വയഡക്റ്റ് സ്ഥാപിക്കേണ്ട വന്നിട്ടുണ്ട്. കാരണം മൊത്തം വയൽ പ്രദേശമല്ലേ. അതും നല്ല ഹൈറ്റിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് അതിൻ്റെ ഏകദേശം പണികളിങ്ങനെ നടന്ന് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. മറുഭാഗത്തിപ്പം ഗർഡറൊക്കെ എടുത്ത് പൊക്കി വെക്കുന്ന ക്രെയിനിൽ രണ്ട് ക്രെയിൻ വെച്ചിട്ട് പൊക്കി വെക്കുന്ന പരിപാടികളൊക്കെ നടന്നു വരുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ തന്നെ സ്പീഡുണ്ട് പണി. രണ്ടല്ല മൂന്നാല് ക്രെയിൻ വെച്ചിട്ട് രണ്ട് തരത്തിൽ രണ്ട് വയഡക്റ്റ് മൂന്ന് വയഡക്റ്റ് കണക്റ്റ് ആക്കിയിട്ട് തന്നെ അവർ വെക്കുന്നുണ്ട്.
ഇത് നമ്മുടെ കീഴാറ്റൂരൊക്കെ പോലെ വയൽ പ്രദേശമാണ് ഈ ഭാഗവും. നല്ല പച്ചപ്പുള്ള നെൽപ്പാടങ്ങളാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. കണ്ണെത്താ ദൂരത്തുള്ള വയൽപ്പാടങ്ങൾ, അതിൻ്റെ നടുവിലുള്ള ഒരു ചെറിയൊരു ഓവും. ഇത് കാണുമ്പോൾ വലിയൊരു ഈ അണ്ടർപാസ് പോലെ ഉണ്ട്, പക്ഷേ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. വേറെ റോഡൊന്നും കാണുന്നില്ല അപ്പുറം ഇപ്പുറം. വയലിൻ്റെ നടുവിൽ വെള്ളത്തിന് വേണ്ടി ആയിരിക്കാം. ക്രെയിനുകളൊക്കെ ഇങ്ങനെ റെഡിയായി ഇവിടെ നിൽക്കുന്നുണ്ട് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഭീമാകാരനായ ക്രെയിനുകളാണ്, 200 ടണ്ണ് 150 ടണ്ണൊക്കെ ഉള്ള. ഇവിടെ പൈലിംഗ് വർക്കിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. പൈലിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതാ പൈലിംഗ് മെഷീനായത്. വയൽ പ്രദേശമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കൂടുതലും വയഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഗേഡർ വെക്കുന്നത്. ഇതും താഴെ ചൊവ്വയിൽ വന്നിട്ട് തിലാനൂർ ആറ്റടപ്പെല്ലാം ആ പോകുന്ന ഭാഗത്ത്, അത് എളയാവൂർ, ഇതൊരു ത്രികോണ ഏരിയ എന്നല്ലേ നമ്മുടെ ഈ ചൊവ്വൻ്റെ സ്ഥലമുള്ളത്. ചൊവ്വ താഴെ ചൊവ്വ വരുന്ന റോഡ് മുണ്ടയാട് ഭാഗത്ത്. അപ്പോൾ അത് ക്രോസായിട്ട് ഈ റോഡ് പുതിയ ഹൈവേ പോകുന്നതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഇവിടുന്ന് ഇങ്ങനെ റോഡ് വന്ന് മുട്ടുന്നതുകൊണ്ട് ഇവർക്ക് ഒരുപാട് അണ്ടർപാസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പണിക്കാരൊക്കെ വെള്ളം അവിടുന്ന് ചുമന്നുകൊണ്ടിരുന്നുണ്ട്, കുടിക്കേണ്ട വെള്ളം തോന്നുന്നുണ്ട്. ഇതാ ആ റോഡ് നേരെ ആ ഭാഗത്തേക്ക് തന്നെ പോകുന്നു. എളയാവൂർ, ആറ്റടപ്പ, തിലാനൂർ ആ ഭാഗത്തൊക്കെ എല്ലാം പോകാൻ പറ്റുന്നത്. ഇവിടുന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ഇതിപ്പോൾ ഒരു താൽക്കാലിക ക്രഷർ ഐറ്റംസാണ് ഇവരെ വിശ്വസമുദ്രത്തിനെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് മേലോട്ട് പോകാൻ ചോദിച്ചാലും പോകാൻ പറ്റും, പക്ഷെ റോഡ് അപ്പുറം തീരുന്ന പറയുന്നത്. ഏതായാലും പോയി നോക്കാം. മുകളിൽ പോയിട്ട് മുകളിലേക്ക് മെല്ലെ കയറി പോവാം. ഇവിടുന്ന് നമുക്ക് അങ്ങ് കാണുന്നത് നമ്മളിപ്പം വന്ന ആ ഒരു വയഡക്റ്റും ഗേറ്റൊക്കെ സ്ഥാപിച്ച ആ സ്ഥലത്തിൻ്റെ കൂടെ വന്ന ആ സ്ഥലമാണ് കാണുന്നത്. ഇവിടുന്ന് നേരെ തന്നെ റോഡ് പോയാലും നമുക്കവിടെ എത്തിച്ചേരാൻ, അപ്പുറം മറികടക്കാൻ പറ്റൂല എന്നാണ് അവിടെ ചോദിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും നമുക്ക് എവിടെ വരെ പോകാൻ പറ്റും നോക്കിയിട്ട് വരാം. ഏതായാലും അഥവാ ബൈക്കിന്, അതായത് ബുള്ളറ്റിന് പോകാൻ പറ്റുന്നുണ്ടെങ്കിലോ, അവർ ചിലപ്പോൾ ഉദ്ദേശിച്ച കാറിനോ ജീപ്പിനോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ. ഇവിടെ വരെ ഈ ഇതൊക്കെ ജില്ലിപ്പൊടിയിട്ട വർക്ക് നടന്നിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇതാ ചെമ്മണ്ണ് ചരള.
വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇനി ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമുണ്ട്. ഓ, ഇവിടെ വരെ നമുക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് തിരിക്കേണ്ടി വരും, കാരണം അവിടെ ഒരു മല വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ തിരിച്ചു ഇനി ചൊവ്വക്ക് പോയിട്ട് താഴെ ചൊവ്വ പോയിട്ട് പോവാതെ നമുക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ റോഡിലേക്ക് കയറി പോകേണ്ടി വരും താഴെ ചൊവ്വയ്ക്ക്. അപ്പോൾ തിരിച്ച് നമ്മൾ വന്ന വഴി തന്നെ നേരെ തന്നെ പോവുക, ആ ക്രഷറിൻ്റെ സൈഡിലേക്ക് പോകേണ്ടി വരും മിക്കവാറും. എനിക്കൊന്ന് ഇവിടെ സിമെൻറ്റ് മിക്സിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ വണ്ടിയൊക്കെ കാണുന്നുണ്ട്. ചെറിയ രീതിയിലൊരു മൊബൈൽ ക്രഷറാണ്. ബസ് പോകുന്ന റൂട്ടിലേക്ക് നമുക്ക് അങ്ങോട്ട് പോകണം, നേരെ ചൊവ്വക്കൊക്കെ. ചക്കരക്കല്ല് താഴെ ചൊവ്വ ബസ്സാണ് അങ്ങോട്ട് പോകുന്നത്. ഈ റൂട്ടിലെ പോയാൽ ചക്കരക്കല്ലെത്തും. നമ്മൾ ചൊവ്വക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ ചൊവ്വ ഗേറ്റാണ് കാണുന്നത്, നേരെ കാണുന്നത്. ലെഫ്റ്റ് കാണുന്ന റോഡ് നമ്മുടെ ചാലയിലേക്ക് പോകുന്ന റോഡാണ്. ആ നെസ്റ്റോൻ്റെയൊക്കെ സൈഡിലെ റോഡ്, അത് ആ ബസ് പോകുന്ന അവിടെ. ഇതിലേ പോയാലും ആറ്റടപ്പ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന റോഡിലേക്കൂടെ പോയാലും എത്തും. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ സമയമായതുകൊണ്ട് ഇവിടെയുള്ളൊരു ഹോട്ടൽ, ഊണ് കിട്ടുന്ന ഹോട്ടൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതാ പറഞ്ഞിട്ടുള്ളത് ഈ അമൃത ഹോട്ടൽ. അപ്പോൾ ചോറ്, സാമ്പാറില്ല ഇന്ന്, സാധാ കറിയും പിന്നെ കൂന്തൽ ഫ്രൈ, അതാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് ചേച്ചിയെ ഒന്ന് പരിചയപ്പെടാം. ഹലോ ചേച്ചി, എന്താ പേര്?
പ്രശ്നം പ്രശ്നം
രസ്ന. എവിടെ സ്ഥലം?
ഇവിടെ ചാല.
ചാല അല്ലേ? ഇത് ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഓരിപ്പോ പുറത്തു പോയോണ്ട്
ആ, അപ്പോൾ അവിടെ ഇരിക്കുന്നല്ലേ? ഓക്കെ. ചാല ഇവിടുന്ന് അടുത്തല്ലേ?
ആ.
ഓക്കെ. കുറേ വർഷം ഇവിടെ?
ആ, അവര് കൊറേ ആയി തുടങ്ങിയിട്ട്.
ആ, കുറേ അല്ലേ. ചേച്ചി എന്താ ചെയ്യുന്നുണ്ടോ വേറെ?
ഇല്ലില്ല.
ഒന്നുമില്ല. കുട്ടികൾ?
രണ്ടാൾ.
നിങ്ങൾ സ്കൂൾ രണ്ടാൾ പോയല്ലേ?
സ്കൂൾ.
അപ്പം അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കേഷൻ അല്ലേ? ഓക്കെ, നല്ല നല്ല ഫുഡ് കേട്ടോ, നല്ല അടിപൊളി ഫുഡ്. Thank you.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല എനർജറ്റിക്കായി ഇപ്പോൾ തിരിച്ച് നമ്മുടെ ഹൈവേയിലേക്ക് തന്നെ നമ്മൾ ടച്ച് ആയിട്ടുണ്ട്, പുതിയ ഹൈവേൻ്റെ കിഴുത്തള്ളി ഭാഗത്ത്. അപ്പോൾ നമ്മൾ നിർത്തിയിടത്തേക്ക് തുടങ്ങാമെന്ന് വെച്ചിട്ട് നമ്മൾ തിരിച്ച് ഇതുവഴി ഒന്ന് കയറി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നിടത്ത് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സമ്മതം കൊണ്ട് നമ്മൾ നേരെ ആ ഒരു നമ്മൾ എവിടെ നിർത്തിയ ആ ഒരു കുന്നിൻ്റെ താഴെ അവിടെ ആ കുന്നിൻ്റെ മുകളിലേക്ക് എത്താൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ ഇതുവഴി വരികയാണ്. അപ്പോൾ കുന്ന് കാണുന്നത് ഏകദേശം നമ്മളവിടെ എത്താറായെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കണ്ടത് നമ്മളെവിടെയാണ് നിർത്തിയത്, ആ നിർത്തി നമ്മൾ വളച്ചു പോയില്ലേ, ആ തിരിച്ച സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഇവിടുന്നാണ് നമ്മൾ തിരിച്ചത്. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഇതിൻ്റെ മുകളിലും ഒരു പാലം ഉണ്ടാക്കിയിട്ട് റോഡിൻ്റെ രണ്ട് ഭാഗം അവർ തകർത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല ഈ പാലം ഇങ്ങനെ ചെയ്തു വെച്ചത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് അവർ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് എക്സ്കവേറ്റർ വെച്ചിട്ട് ഒന്ന് മുകളിലൊന്ന് മണ്ണ് വലിച്ച് താഴോട്ടെടുക്കുന്നുണ്ട്, ഒന്ന് ലോറിയിലേക്ക് ഡംപ് ട്രക്കിലേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ രണ്ട് സൈഡിലും ഇവർ ചെറുതായിട്ട് ചെറിയൊരു ബൈക്കിന് പോണ രീതിയിൽ ഒരു പാലങ്ങൾ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലും റോഡുണ്ട്. അതാണ് ഇവർ ഈ പണി കഴിഞ്ഞ ശേഷം അവരിത് കണക്ട് ചെയ്ത് വെച്ചിട്ടില്ല. ചെറിയൊരു ആൾക്കാർക്ക് പോവേണ്ട, അതായത് ടൂ വീലർ സൈക്കിള് അങ്ങനത്തെ രീതിയിൽ പോകേണ്ട ഒരു ഇത് ചെയ്തിട്ടുള്ളൂ. ഈ ഭാഗമായാലും അപ്പുറത്തെ ഭാഗമായാലും. അപ്പുറം പോയി നോക്കുമ്പോൾ കാണാൻ പറ്റുന്നതും അതേപോലെ തന്നെയാണ്. ഒരു ജസ്റ്റ് ഒരു ടൂ വീലറിന് പോകേണ്ട സൗകര്യം അല്ലെങ്കിൽ നടന്നിട്ട് പോകേണ്ട സൗകര്യമേ ഉള്ളൂ. ഇവർ ഈ ഭാഗത്തുള്ള മണ്ണും നീക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ, കോൺക്രീറ്റ് വെച്ചിട്ടാണോ അല്ല സൈഡ് ഭിത്തി വെച്ചിട്ട് മണ്ണ് നിറക്കലാണോ? സൈഡ് ഭിത്തി വെച്ചായിരിക്കാം, അതുകൊണ്ടായിരിക്കും നടുവിലെ മണ്ണെടുക്കാതിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള റോഡും ഈ ചാല ഭാഗത്ത് വരുന്ന റോഡും ഇവിടെ വന്ന് ഏകദേശം ഇപ്പോൾ തീർന്ന അവസ്ഥയാണ്. താൽക്കാലികമായിട്ട് അടച്ചു വെച്ചിട്ടുള്ള കാരണം ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അതും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഈ രീതിയിൽ മണ്ണെടുത്തുകൊണ്ട് നമ്മളിപ്പോൾ വന്ന സൈഡാണ് അങ്ങ് ആ കാണുന്ന ആ വയഡക്റ്റിൻ്റെ അടിയിലേക്ക് നമ്മളിപ്പോൾ വന്നില്ലേ, ആ സൈഡാണ് ആ കാണുന്നത്. ഇവിടെ ഒരുപാട് ഗൈഡറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു ഇതാ ചാല ഭാഗത്തേക്ക് വന്നിട്ട് ഹൈവേ റോഡിലേക്ക് ടച്ച് ആവുകയാണ്. വലത്തോട്ട് പോയാൽ താഴെ ചൊവ്വ, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ചാല. അപ്പോൾ നമ്മൾ ചാല ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നാഷണൽ ഹൈവേ 66 നമുക്കിപ്പോൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ചാലയിലേക്ക് നമുക്ക് നീങ്ങാം, ചാല ഭാഗത്തേക്ക്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞ് ഏകദേശം താറിങ്ങിൻ്റെ പണിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന അമ്പലം പോകുന്ന പറഞ്ഞു, പക്ഷേ പോവാതിരിക്കട്ടെ, എങ്ങനെയെങ്കിലും അവർ സൈഡ് ഇതാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ ഇതാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ചാലയെ ലക്ഷ്യമാക്കി നീങ്ങിയാണ്. ചാലക്കുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചാലക്കുന്നൊക്കെ ഇടിച്ച് ഇവർ ഏകദേശം ലെവലാക്കുന്നുണ്ട്. അതിൻ്റെ വർക്കൊക്കെ നടന്നിപ്പോൾ അതാ ഈ ഭാഗത്തൊക്കെ ചാല വരുന്ന ഭാഗത്തൊക്കെ ഇവർക്ക് കൂടുതൽ ഇടിക്കേണ്ടതൊന്നും വന്നിട്ടില്ല. മണ്ണിട്ട് ലെവലാക്കിയിട്ട് അവിടെ താറിങ്ങിൻ്റെ പണിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികളിങ്ങനെ ഗ്രേഡർ വെച്ച് മണ്ണ് ലെവലാക്കലും കോമ്പാക്ടർ വെച്ചിട്ട് കോമ്പാക്റ്റിങ് ചെയ്യലൊക്കെ നടക്കുന്നുണ്ട്, പാക്കിങ്ങൊക്കെ.
അപ്പോൾ ഈ കാണുന്ന വയഡക്റ്റായിട്ട് അവർക്ക് അത് കണക്ട് ചെയ്യണം. ഇപ്പം നമ്മൾ ചാല തിരിഞ്ഞ് നമ്മൾ നടാൽ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണുള്ളത്. നേരെ പോയി കഴിഞ്ഞാൽ അവർക്ക് പോകാൻ പറ്റും, മട്ടന്നൂർ കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോകാം. ഇപ്പം നമ്മൾ ചാലയിൽ നിന്ന് തിരിഞ്ഞു നടാൽ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നടാൽ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വലത്ത് ഭാഗത്ത് നമ്മുടെ ഈ പുതിയ റോഡ് പണിന്ന് അതൊന്ന് കാണാം. നമ്മൾ എവിടെ ആ ചാല ജംഗ്ഷൻ്റെ ആ മേൽപ്പാലത്തിലേക്ക് കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് ഇത് ഈ മൺ റോഡിലേക്ക് കയറിയാണ്. ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മണ്ണൊക്കെ ഇട്ട് ഗ്രേഡ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി അതായത് ജില്ലി, ബേബി ജില്ലിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യേണ്ട പണി ഇവിടെയൊക്കെ ബേബി ജില്ലി ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ താറിങ്ങിൻ്റെ പണിയേ ബാക്കിയുള്ളൂ ഇവിടെ. അപ്പം ബാക്കി ഭാഗം കൂടി അവർ ഈ ഗ്രാവലൊക്കെ ഉപയോഗിച്ച് ലെവലായി കഴിഞ്ഞാൽ എനിക്കൊന്ന് താറിങ്ങിൻ്റെ പരിപാടി തുടങ്ങുകയായിരിക്കും. ഇത് നടാലിലേക്ക് നമ്മൾ ലക്ഷ്യമാക്കി നീങ്ങിയാണ്, നടാൽ ഭാഗത്തേക്ക്. അപ്പോൾ ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പഴയ റോഡ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും ലെഫ്റ്റ് സൈഡ് ഈ കാണുന്നത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുമാണ്. ഇനി ഇതാ മുമ്പത്തെ ചാല ബൈപ്പാസിൽ നമ്മൾ ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ അത് എടക്കാട് വന്ന് ചേരും, മുഴപ്പിലങ്ങാട് എത്തും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.